പ്രണവ് മോഹൻലാൽ നായകനാണ് ദസറ സിനിമന്റെ ട്രെയിലർ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്കൊന്ന് വാച്ച് ചെയ്താലോ? വാച്ച് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് ഒരു വീട് കാണിക്കുന്നത്.
ആ കുട്ടിയുടെ കാര്യം നിനക്ക് തോന്നിയപ്പോഴേ പറയായിരുന്നില്ലേ? ചിലപ്പോ അത് രക്ഷപ്പെട്ടിരുന്നെങ്കിലോ?
അങ്ങനെ എനിക്ക് തോന്നുന്നതൊക്കെ നാട്ടുകാരോട് പറഞ്ഞുകൊണ്ട് നടക്കാൻ പറ്റും? അവരെന്ത് വിചാരിക്കും?
എന്നിട്ടാ തോന്നലിപ്പോ ശരിയായില്ലേ?
എന്റെ പൊന്നു.
ആദ്യം കണ്ടത് ഞാൻ രാവിലെ ഒരു ദിവസം നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു തുണിയാണ് വെള്ളത്തിൽ കിടക്കുന്നതെന്ന് വിചാരിച്ചു.
ആ കുടുംബത്തിന് എന്തോ ശാപമുണ്ട് സാറേ. ആകെ ഉണ്ടായിരുന്ന ആൺതരിയ. അതിന്റെ അവസ്ഥ ഇപ്പൊ ഇങ്ങനെ ആയില്ലേ?
യെസ്. ഓ,
വേറെ ആരോടും പറഞ്ഞത് വിശ്വസിക്കും? No one would believe me.
എങ്ങനെ അഭിനയം മോനെ! എന്റെ പൊന്നോ, ഇമ്മാതിരി അഭിനയം ഗൈസ്. കണ്ടിട്ട് എന്റെ കിളി പോയി കുത്തിരിക്കുകയാണ്. പണ്ടത്തെ ആൾക്കാർ പറയും തൊഴിൽമരണപ്പെട്ടെന്ന് പറയും ഗൈസ്. എനിക്ക് അങ്ങനെ എങ്ങനെയാണെന്നറിയില്ല മോൻ. അപ്പോൾ അവന്റെ ജീവിതത്തിൽ എന്തെങ്കിലും നടക്കുന്നു ഗൈസ്. അപ്പോൾ ആ സംഭവം, ആ പണ്ട് നടന്ന അതേ സംഭവം തന്നെ, അതിന്റെ ഒരു ശാപം ഇവനെ വിട്ടു പോയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ ക്രിസ്റ്റോ സേവിയർ ആണ് ഗൈസ്. എന്താ പറയുക, ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആണ്. ഒരു ത്രില്ലർ ആട്ടോ, ത്രില്ലർ മാത്രമല്ല ത്രില്ലർ ഹൊറർ ടൈപ്പ് സാധനമാണ് കേട്ടോ ഗൈസ്. ഈ പ്രണവ് മോഹൻലാലിനെ വലിച്ചുകൊണ്ടുപോകുന്ന സീനില്ലേ, എന്റെ മോനെ എന്താ അഭിനയ മോനെ, അതൊക്കെ കാണുമ്പോൾ നെട്ടിപ്പോയി. ഇതൊരു ഗംഭീര സിനിമ ആവട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. ട്രെയിലർ കാണേണ്ട ആൾക്കാർ വേഗം പോയി കണ്ടോളൂ. പേടിക്കേണ്ടവർ വേഗം പോയി പേടിച്ചോളൂ കേട്ടോ. വേഗം നല്ല പേടിക്കും, പേടിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നമ്മൾ ട്രെയിലറിൽ കാണുന്ന പോലെ അധികം സാധനമൊന്നും കാണിക്കുന്നില്ലെങ്കിലും ബാക്കി സിനിമയെ നമുക്ക് കാണാൻ പറ്റും. തിയേറ്ററിൽ ഇരിക്കുന്ന പ്രേക്ഷകർക്ക് വേണ്ടി എന്തൊക്കെ ഈ പടത്തിലുണ്ടാവും നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ പലതും സംഭവിക്കാം ഗൈസ്, ഒന്നും പറയാനില്ല. അപ്പോൾ വീഡിയോസ് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് വരുന്നതാണ്. Take care, bye bye guys.